കണ്ണപ്പ സിനിമയുടെ ഒമ്പതാം ദിവസത്തെ കളക്ഷൻ അൻപത് ലക്ഷം രൂപയാണ്. ഇത് ശനിയാഴ്ചയായിരുന്നു. ആദ്യ ആഴ്ചയിലെ ആകെ കളക്ഷൻ മുപ്പത് പോയിന്റ് രണ്ട് കോടി രൂപയാണ്. അതിൽ തെലുങ്ക് വേർഷൻ ഇരുപത്തിനാല് പോയിന്റ് ആറ് നാല് കോടി രൂപ നേടി. സാക്നിൽക്ക് റിപ്പോർട്ട് അനുസരിച്ച് സിനിമയുടെ ഒമ്പതാം ദിവസത്തെ കളക്ഷൻ പൂജ്യം പോയിന്റ് രണ്ട് രണ്ട് കോടി രൂപയാണ്. സിനിമയുടെ ആദ്യ ദിവസങ്ങളിലെ കളക്ഷൻ ഇരുപത്തിയെട്ട് പോയിന്റ് ഒരു കോടി രൂപയാണെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അടുത്തിടെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആമസോൺ പ്രൈം വീഡിയോ സിനിമയുടെ ഡിജിറ്റൽ റൈറ്റ്സ് നേടിയേക്കും. തെന്നിന്ത്യയിലെയും ബോളിവുഡിലെയും മികച്ച നടന്മാരൊന്നിച്ച സിനിമയാണ് കണ്ണപ്പ. ചിത്രത്തിന് പ്രേക്ഷകരിൽ നിന്ന് സമ്മിശ്ര പ്രതികരണമായിരുന്നു ലഭിച്ചത്. മികച്ച ചിത്രമെന്നും ലാലേട്ടന്റെ എൻട്രി തിയേറ്ററുകൾ കുലുക്കിയെന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. അതേസമയം വലിയ പ്രതീക്ഷയോടെ പോയാൽ നിരാശരാകുമെന്നും ഒന്നും പ്രതീക്ഷിക്കാതെ പോയാൽ സിനിമ കണ്ടിരിക്കാമെന്നുമാണ് ചില പ്രേക്ഷകരുടെ അഭിപ്രായം. ആക്ഷൻ രംഗങ്ങൾ തിയേറ്ററുകൾ ഇളക്കിമറിക്കുമെന്ന് ചില ആരാധകർ പറയുന്നുമുണ്ട്. കേരളത്തിൽ ആശീർവാദ് സിനിമാസ് ഇരുന്നൂറ്റി മുപ്പതിൽ പരം തിയേറ്ററുകളിലാണ് ചിത്രം പ്രദർശനത്തിനെത്തിക്കുന്നത്.